श्री स्वामी समर्थ आपल्या कुलदेवतेची मल्हारी मार्तंडाची कृपा प्राप्त करण्यासाठी या प्रभावी मंत्राचा एकशे आठ वेळा जप करा किंवा ऐका या मंत्रामुळे तुमच्या सर्व इच्छा पूर्ण होतील फक्त हा मंत्र अर्धवट सोडू नका सकाळ संध्याकाळ हा मंत्र आपल्या घरामध्ये नक्की लावा चला तर मग श्रद्धेने हा मंत्र ऐकूया मंत्र ऐकता ऐकता कमेंट बॉक्समध्ये ஸ்ரீ மல்லாரி மார்க்கா ஸ்ரீ மல்லாரி மார்க்கண்டா வாழ நம ஓம் ஸ்ரீ மல்லாரி மார்க்கண்டா வாய நம ஓம் ஸ்ரீ மல்லாரி மார்க்கண்டா வாழாய நம ஓம் ஸ்ரீ மல்லாரி மார்க்கண்டா வாக்கண்டாய நம ओम श्री मल्लारी मरतंडावाला ओम श्री मल्लारी मरतंडरा वाला ായയ നമ ശ്രീ മല്ലാരക്കാവാലായ നമ ഓം ശ്രീ മല്ലാരക്കാവാളായം ശ്രീ മല്ലാരാവാളായ നമ ഓം ശ്രീമല്ലാവാളായ നമ ഓം ശ്രീ മല്ലാരാവാളായ നമ ായയ നമ ശ്രീ മല്ലാരാ നമ ഓം ശ്രീമല്ലാവാായ നമ ഓ മല്ലാരതാ നമ ശ്രീ മല്ലാരായ നമ ഓം ശ്രീ മല്ലാരാവായായ നമ ஓம் ீ மல்ி ம ம்ீமாரி மார்த்தண்டாயய நம மல்லாரி மார்த்தண்டவாயம்ீமல்வாய நம ஓம் ஸ்ரீ மல்லாரி மார்த்தண்டா நம ஓம் ஸ்ரீ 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 மல்லாரி மல்லாரி ஓம் ஓம் ஸ்ரீமல் மார்த்தண்டா ந

மார்த்தண்டாய மல்ல ീമാവാളായ നമ ഓം ശ്രീമല്ലാവാളായം ശ്രീമല്ലാവാളായം ശ്രീമല്ലാവാളായ നമ ഓം ശ്രീമല്ലാവാളായം ശ്രീമല്ലാവാളായ നമ ஓம் ீ மல்லாண்டவா நம ஓம் ஸ்ரீ ஸ்ரீமல்லாவா ஓம் ஸ்ரீ மல்லாரி மார்கண்டா நம ஓம் ஸ்ரீ மல்லாரி மார்க்கண்டா நம ஓம் ஸ்ரீ மல்லாரி மார்க்கண்டா வா

ം ശ്രീ ഓം ശ്രീ മല്ലാരമർക്കാവായായ നമ ഓം ശ്രീ മല്ലാരമർക്കാവാ ഓ മല്ലാരമർക്കാവാ ഓം ശ്രീ മല്ലാരമർക്കാവാ ഓ മല്ലാരമർക്കാവാ ം ശ്രീ മല്ലാരാവാളായം ശ്രീ മല്ലാരങ്ങാവാളായം ശ്രീ മല്ലാരാവാം ശ്രീ മല്ലാരാവാളായം ശ്രീ മല്ലാരങ്ങാവാളായ

ഓം ശ്രീ മല്ലാരി ശ്രീമല്ലാവായ നമ ഓം ശ്രീ മല്ലാരി ശ്രീമല്ലാവാായ നമ ഓം ശ്രീ ശ്രീ മല്ലാരി മല്ലാരി ഓം ശ്രീമല്ലാവാായ നമ ഓം ശ്രീ മല്ലാര മകണ്ഡാവായായ നമ ശ്രീ മല്ലാര മകണ്ഡാവായായ നമ ശ്രീ മല്ലാരി മല്ലാരാവാായ നമ ഓം ശ്രീ മല്ലാരി മല്ലാരാവായായ നമ ഓ ഓം ശ്രീ മല്ലാരി മാർതണ്ഡായ നമഃ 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 ഓം ശ്രീ മല്ലാരി ീ മല്ലാരാവാം ശ്രീ മല്ലാരാവാളായം ശ്രീ മല്ലാര